എല്ലാ ഭക്തജനങ്ങളും ഈ കലിയുഗത്തിൽ ശ്രീമദ് ഭാഗവതത്തിലും നമ്മുടെ ഭഗവത്ഗീത അല്ലെങ്കിൽ എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഒരു കലിയുഗത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒരു ധർമ്മമാണ് ഹരിനാമ സങ്കീർത്തനം. ശ്രീ ചൈതന്യ മഹാപ്രഭു അഷ്ടകങ്ങളിലൂടെ പറയുന്നു, ചേതോദർപ്പണമാർജനം ഭവമഹ ദാവാഗ്നി നിർവാപനം ശ്രേയാ കൈരവചന്ദ്രികാ വിതരണം വിദ്യാവധൂർ ജീവനം ആനന്ദാംബുധി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃത സ്വാദനം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ സുഖദുഃഖങ്ങളിലും കലിയുഗത്തിൽ അത് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാലാവസ്ഥ പോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലും മറ്റുള്ള പരിസരങ്ങളിലും നമ്മുടെ വീട്ടിലും നമ്മുടെ രാജ്യത്തും എപ്പോഴും എപ്പോഴും എന്ന് പറയുന്നില്ല, ഓരോ സെക്കൻഡിലും പദം പദം പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരമാർഗങ്ങളും ഉണ്ട്. എന്നാൽ കൂടി ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭാഗവതത്തിലും ശാസ്ത്രങ്ങളിലും പറയുന്നു, ഹരിയുടെ നാമജപം കൊണ്ട് മാത്രമേ ഇതിനൊരു ശാശ്വതമായ ഒരു നിർവൃത്തി അല്ലെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാര പരിഹാരം കിട്ടുകയുമുള്ളൂ. അതിലൂടെ നമ്മൾ ഹരിനാമ സങ്കീർത്തനത്തിലൂടെ, ഭഗവത് നാമജപത്തിലൂടെ, ഭാഗവത സേവനത്തിലൂടെ, ഭഗവത് സേവന പാരായണത്തിലൂടെ, ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ പറയുന്നു, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ പ്രീതിപ്പെടുത്താനുള്ളത് ഒരേ ഒരു വഴി ഈ കലിയുഗത്തിൽ നാമസങ്കീർത്തനമാണ്. ആ നാമസങ്കീർത്തനം നമ്മൾ നിരന്തരമായി ചെയ്യുകയും അതിലൂടെ നമുക്ക് നമ്മുടെ ഹൃദയത്തിലുള്ള ആ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ്, അതായത് ചേതോദർപ്പണ മാർജനം ഭവമഹാദാവാഗ്നിവീർ വാപനം ശ്രേയാ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം. ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് അരുളി ചെയ്ത ആ എട്ട് അഷ്ടകങ്ങളിലൂടെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അതിലൂടെ നമ്മൾ ഇത് ഈ എന്താ പറയുക, നമ്മുടെ ഹൃദയം ഭഗവാന്റെ ശ്രവണത്തിലൂടെ, ഭഗവത് നാമശ്രവണത്തിലൂടെ, ശൃണുതാം ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ശൃണുതാം സ കഥാകൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയം തശ്ച അഭദ്രാണി വിധിനോതി സുഹൃസദാ. ഹൃദയത്തിലുള്ള അഭദ്രങ്ങളല്ലായ കാര്യങ്ങളെല്ലാം തുടച്ചു നീക്കിക്കളഞ്ഞ് എപ്പോഴും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ കൂടി ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് ശുദ്ധമായ ആ പരിശുദ്ധമായ ഭക്തിയുത സേവനത്തിലൂടെ, എന്നാൽ പറയുന്നു, കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങളൊന്നും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ശാശ്വതമായ ആനന്ദത്തിനും ശാശ്വതമായ പരിഹാരമാർഗത്തിനും ഒരേ ഒരു വഴി ആ ഹരിയുടെ ആശ്രയം മാത്രമേ ഉള്ളൂ എന്നാണ് കലിയുഗത്തിൽ പറയുന്നത്. ആ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, നീ എൻ്റെ നാമം ജപിക്കൂ, എൻ്റെ സേവനങ്ങൾ അനുഷ്ഠിക്കൂ, എന്നെ സേവിക്കൂ, എൻ്റെ എന്താ പറയുക എൻ്റെ ധർമ്മങ്ങളെ ആചരിക്കൂ. അങ്ങനെയുള്ള എന്താ പറയുന്നത്, ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം സ്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എന്ന് പറഞ്ഞാൽ നീ പേടിക്കണ്ട. മാ ശുചഃ എന്ന് പറഞ്ഞാൽ നീ പേടിക്കണ്ട, പക്ഷെ നീ എന്നെ ആശ്രയിക്കൂ, എന്നിൽ ശരണാഗതിയാവൂ, എൻ്റെ നാമം ജപിക്കൂ നിരന്തരമായിട്ടെന്നാണ് പറഞ്ഞത്. നിത്യം ഭാഗവത സേവയാണ്. ആ ഒരു പരിഹാര മാർഗത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ദുഃഖാലയം അശാശ്വതമാണ് ഈ ലോകമെന്ന് പറഞ്ഞാൽ. എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉള്ളൂ. അതിനുമുപരിയായിട്ട് നമ്മുടെ നമ്മളെ ചിന്തകളും എന്താ മന്ദ സുമന്ദ മതയോ മന്ദഭാഗ്യ ഉപദ്രത മ അതായത് നമ്മളെപ്പോഴും വഴക്കാളികളും ജലസുള്ളവരും മന്ദബുദ്ധിക്കാരും ശരിയായിട്ടുള്ള എന്താ പറയുക ഭാഗ്യം നിർഭാഗ്യശാലികളുമാണ്. അപ്പൊ ഇതിനെല്ലാത്തിനും പറയുന്നു ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം, കേവലം ഭഗവാന്റെ നാമം ജപിക്കാൻ മതി. കലോ നാസ്തേവ നാസ്തേവ എവ നാസ്തേവ ഗതിരന്യത, വേറെ ഒരു വഴിയും ഇല്ലെന്നാ പറഞ്ഞത്. There is no other way. ഈ പരിഹാരമായ മാർഗം. കാരണം കലിയുഗം അത്രത്തോളം മറ്റുള്ള യുഗങ്ങളെ മാതിരിയല്ല. എന്നാൽ കലിയുഗത്തിലുള്ളവർ ഭാഗ്യവാന്മാരാണ്. ഈ കലിയുഗം വളരെ വഷളായിട്ടുള്ള സമയങ്ങളിലാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കൂടി അതിനുപരിയായിട്ട് നമ്മൾ ഭാഗ്യവാന്മാരുമാണ്. കലേദോഷേ നിധേരാജൻ അഷ്ടിഹേതോ മഹാഗുണ. ഒരു മഹാഗുണമുണ്ട് ഈ കലിയുഗത്തിൽ. എന്താണ്? കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേ. ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ എപ്പോഴും ശ്രവിക്കുകയും നാമം ജപിക്കുകയും ഭഗവത് സേവനം ചെയ്യുകയും ചെയ്യുന്നതാണ്. സേവനം ചെയ്യുക, ശാസ്ത്രം പഠിക്കുക, നാമം ജപിക്കുക, ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ഏകാഗ്ര ചിത്തയോടെ, ഏകാഗ്ര മനസ്സോടെ, ഏകാഗ്ര ഭക്തി ഏകാഗ്ര ഭക്തി ആ ഭക്തിയിലൂടെ ആ ഗോവിന്ദനെ ഭജിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുകയും കർണം ശുദ്ധീകരിക്കുകയും അതിലുള്ള മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് നമുക്ക് ശാശ്വതമായ ആനന്ദം ഭഗവാൻ അരുളി ചെയ്യുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഭഗവാൻ ഒരു ഭക്തവത്സലനാണ്, കാരുണ്യവാനാണ്. നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യം പോലും ഭഗവാൻ നമ്മളെ തന്ന് സന്തോഷവാനാക്കും. അത്രത്തോളം കൃപാലുവാണ് ഭഗവാൻ.
അതുകൊണ്ട് എല്ലാവരും ഈ കലിയുഗത്തിൽ ചെയ്യേണ്ട ഒരേ ഒരു മാർഗം, ഒരേ ഒരു വഴി, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവത് നാമം ജപിക്കുക, നിരന്തരമായിട്ട് ജപിക്കുക. ശ്രവണം, കീർത്തനം, അർച്ചനം, വന്ദനം, സഖ്യം, ദാസ്യം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള ആ ഒമ്പത് തരം ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ എല്ലായ്പ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. പിന്നെന്താ ഭഗവത്ഗീതയിൽ പറയുന്നു, അനന്യചിന്തയന്തോ മാം യേ ജനാം പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിങ്ങളുടെ യോഗത്തിനായിട്ട് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അടുത്ത വർഷത്തേക്കോ ഈ വർഷത്തേക്കോ നാളത്തേക്കോ എന്ന ചിന്ത വേണ്ട, നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. യോഗക്ഷേമം വഹാമ്യഹം എന്നാ പറഞ്ഞത്. അപ്പൊ ആ ഭഗവാനെ നമ്മൾ വിശ്വസിക്കുക, ആ ശ്രീകൃഷ്ണ ഭഗവാനെ. ഭഗവാൻ ഏരേ ചാംശ കലേ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണൻ ഭഗവാൻ ആ ഒരു പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ, ഭഗവത് പാദങ്ങളുടെ സ്മരണ നിലനിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കലിയുഗത്തിൽ സുഖമായി ജീവിക്കാനും മറ്റുള്ളവരെ നമുക്ക് എന്താ പറയുക, എല്ലാവരെയും എല്ലാവരെയും നമുക്ക് സ്നേഹിക്കുവാനും ആ ഒരു മൈത്രീഭാവം നമുക്ക് എല്ലാ അനുകരി നമുക്ക് ഉൾക്കൊള്ളാനും സാധിക്കും എന്നുള്ളതാണ് ഈ കലിയുഗത്തിലെ വിശേഷത. അതുകൊണ്ട് എല്ലാവരും എല്ലായ്പ്പോഴും സതതം കീർത്തയന്തോമായ ദന്തശ്ച ദൃഢാവൃത സമസ്യന്തശ്ച മാം ഭക്തി നിത്യയുക്ത ഉപാസത. സതതം എപ്പോഴും ഭഗവാന്റെ സ്മരണ നാമം ജപിക്കുക എന്നാണ്. പക്ഷെ അത് പക്ഷേ ചില സമയത്തൊക്കെ പറ്റിയില്ല എന്ന് വരാൻ എങ്കിൽ കൂടി അതിരാവിലെയും മൂന്ന് നേരവും അത്യ എന്താ പറയുക സായങ്കാലം കിടാൻ ഭക്തിയ ദുഃഖഗ്രാമത്തിൽ ഉച്ചത്, എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടാൻ നമ്മുടെ ആ ഒരു ആ അവബോധത്തെ നമ്മൾ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അതായത് നമ്മുടെ അവബോധം മലിനപ്പെട്ട് കിടക്കുകയാണ്. എന്താ പറഞ്ഞത്, നാസ്തി ബുദ്ധിരയുക്തസ്യ നജായുക്തസ്യ ഭാവന നജത് ഭാവയതോ ശാന്തിർ അശാന്തിസ്യ കുതസുഖം. കാരണം കൃഷ്ണാവബോധം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ അങ്കുരിച്ചു കഴിഞ്ഞാൽ സന്തോഷമാവുകയും നമ്മുടെ ദുഃഖങ്ങളെ എല്ലാം മാറ്റിമറിച്ച് ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്കും നമ്മുടെ മനസ്സ്, നമ്മളിലുള്ള കാമക്രോധ മത മത്സരങ്ങളെല്ലാം മാറി നമുക്ക് ലവിങ്, എന്താ പറഞ്ഞാൽ ആ ഒരു പൂർണ്ണമായിട്ടും ലവിങ് ഡിവോഷണൽ സർവീസ്, പ്രേമ ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് ഓരോ ദിവസവും ഉയരാനും നമ്മുടെ രുചി ഭഗവത് സേവനത്തിലേക്കും നാമജപത്തിലേക്കും ഭഗവത് പാരായണത്തിലേക്കും ഭാഗവത ഭഗവത്ഗീത എന്നുള്ള ശാസ്ത്രങ്ങൾ പഠിക്കാനും നമ്മളോട് നമുക്കുള്ള രുചി വരികയും അതിലൂടെ നമുക്ക് ഭഗവാനെ നമുക്ക് എന്നും സേവിക്കുവാനും എന്നും ഭഗവാൻ നമ്മുടെ ഒരു ആ, എന്താ പറയുക, സുഹൃത്തായിട്ടും അല്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ ഒരു ആ, ആദിമ പുരുഷൻ, അതായത് പരമദൈവത്വ പുരുഷനായിട്ട് നമുക്ക് കാണാനും ആ ഭഗവാനെ ഭയഭക്തിയോടെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും എന്നാ പറഞ്ഞത്, ആരെയും പ്രഭു ആ, ആ, മഹാപുരുഷൻ അല്ലെങ്കിൽ മഹാപ്രഭു ആ, മാറ്റി നിർത്തുന്നില്ല. സമോഹം സർവഭൂതേഷു എന്നാ പറഞ്ഞത്, എല്ലാവരിലും എല്ലാവരോടും ഈ ഒരേപോലെയാണ്. നമോ ദ്വേഷ്യാസ്തിന പ്രിയ സമോഹം സർവഭൂതേഷു, എല്ലാ ഭൂത ജീവഗണങ്ങളോടും ഒരുപോലെയാണ്. പക്ഷേ എന്നാൽ പറയുന്നു, ഹേ ഭജന്തേതു മാം ഭക്ത്യാ മയി തേഷ്ചാപ്യം, എന്നെ ആര് ഭജിക്കുന്നു, എന്റെ ആര് നാമം ജപിക്കുന്നു, എന്റെ സേവകൾ ആര് ചെയ്യുന്നു, ഏ അവർ അവർ എന്റെ ശാസ്ത്രങ്ങൾ ആര് പഠിക്കുന്നു, അവരിലേക്ക് എനിക്കല്പം താല്പര്യം കൂടുതലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ കലിയുഗത്തിൽ ആ ഒരു സ്മരണ നിലനിർത്തുകയും ഭഗവത് സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ഭാഗവതം, ഭഗവത്ഗീത ശാസ്ത്രങ്ങൾ പഠിക്കാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആ, ഈ, ആ, അത് എല്ലാവർക്കും എന്റെ ഭഗവാന്റെയും ഗുരുവിന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.